ടീം ഇന്ത്യയുടെ ലോകകപ്പ് പോരാട്ടം ഇന്ന് ആരംഭിക്കാനിരിക്കെ അയർലൻഡുമായുള്ള ആദ്യ പോരാട്ടത്തിനുള്ള ഇന്ത്യൻ ടീമിന്റെ ഇലവനെ തിരഞ്ഞെടുത്ത് മുൻ താരം അമ്പാട്ടി റായുഡു. ഇതിനകം പല താരങ്ങളും ഇലവനെ പ്രഖ്യാപിച്ചെങ്കിലും അവരെല്ലാം സഞ്ജുവിനെ തഴഞ്ഞ് പന്തിനാണ് സ്ഥാനം നൽകിയത്. എന്നാൽ റായുഡുവിന്റെ ഇലവനിൽ പന്തും സഞ്ജുവും ഒരുമിച്ച് കളിക്കട്ടെ എന്നാണ് താരത്തിന്റെ അഭിപ്രായം. രണ്ടുപേരും ടീമിലുണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് മുതൽക്കൂട്ടായി മാറുമെന്നും റായുഡു ചൂണ്ടിക്കാട്ടുന്നു. ന്യൂയോർക്കിലെ നസാവു കൗണ്ടി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് പോരാട്ടം നടക്കുക. ഇടങ്കയ്യൻ ഓപ്പണർ ജയ്സ്വാളിനെ ഇലവനിൽ നിന്ന് തഴഞ്ഞ റായുഡു കോഹ്ലി രോഹിത് സഖ്യമാണ് ഓപ്പണിംഗിൽ നിർദ്ദേശിച്ചത്. സാഹചര്യം പരിഗണിക്കുമ്പോൾ സഞ്ജുവും പന്തും ഒരുമിച്ച് കളിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സഞ്ജു മൂന്നാം നമ്പറിൽ ഉജ്ജ്വലമായാണ് ബാറ്റ് ചെയ്യുന്നത്. സഞ്ജുവിന് ശേഷം നാലാം നമ്പറിൽ സൂര്യ സൂര്യകുമാർ യാദവാണ്. അഞ്ചാമതായി ഋഷഭ് പന്ത്, ആറാമതായി ഹർദിക്കിനെ കളിപ്പിക്കണം. ഇതുവരെയുള്ള മത്സരങ്ങളിൽ ബാറ്റിംഗ് അത്ര എളുപ്പമല്ല എന്ന് കാണാം. അതിനാൽ മൂന്ന് സ്ലോ ബോളേഴ്സിനെയും കളിപ്പിക്കണമെന്നാണ് റായുഡു പറയുന്നത്. ജഡേജ, അക്സർ പട്ടേൽ ഇവർക്കൊപ്പം കുൽദീപും ടീമിൽ വേണമെന്ന് താരം പറയുന്നു. ഏഴാമനായി ജഡേജയും എട്ടാമനായി അക്സറും ബാറ്റ് ചെയ്യണം. ഇതോടെ ടീമിന് ബാറ്റിംഗിൽ ഡെപ്ത് ലഭിക്കും. കുൽദീപിനും അത്യാവശ്യം ബാറ്റ് ചെയ്യാൻ കഴിയും. പേസർമാരായി ബുംറയും അർഷദീപുമാണ് ടീമിൽ. കൂടാതെ മൂന്നാം പേസറായി ഹർദിക് പാണ്ഡ്യയും ടീമിലുണ്ടാകും.